ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്റ്റേറ്റ് സിലബസിൻ്റെ ബുക്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കുറേ ബുക്കുകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ ബുക്കുകൾ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു വെബ്സൈറ്റ് ആവശ്യമുണ്ട്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ല കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്കത് അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇതിൽ ഓപ്പൺ ചെയ്യുന്നതാണ് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും: മീഡിയം, ക്ലാസ്, സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള. ഫസ്റ്റ് ഓപ്ഷനിൽ നമ്മൾ ഏത് മീഡിയമാണ്, മലയാളം മീഡിയം ആണോ ഇംഗ്ലീഷ് മീഡിയം ആണോ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ഏതാണ് ക്ലാസ് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ താഴെ നമുക്ക് സബ്ജക്റ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. സബ്ജക്റ്റും സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. താഴെ നമുക്ക് നമ്മുടെ സെലക്ട് ചെയ്ത് കൊടുത്ത ബുക്ക് കാണാൻ പറ്റും. ആ ബുക്കിൻ്റെ താഴെയായിട്ട് നമ്മൾ ഡൗൺലോഡ് ഐക്കൺ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന നേരം നമ്മളെ പേജ് ഒന്ന് റീലോഡ് ആവും. അപ്പോൾ നമുക്ക് റീലോഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ക്രോമിലെ ഡൗൺലോഡ്സിൽ പോയി നോക്കിയാൽ നമ്മുടെ ബുക്ക് അവിടെ ഡൗൺലോഡ് ആവുന്നുണ്ടാവും. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.